അപ്പോൾ ഇത് എന്തുകൊണ്ട് ചെയ്തു? എന്താണ് സോണിയാഗാന്ധിയും കോൺഗ്രസിന്റെയും ഉണ്ണികൃഷ്ണൻ പോറ്റിന്റെ റിലേഷൻഷിപ്പ്? ഈ സ്വർണ്ണക്കൊള്ള ഞങ്ങൾ ആദ്യം മുതൽ പറയുന്നത് ഈ സ്വർണ്ണക്കൊള്ള കഴിഞ്ഞ പത്ത് കൊല്ലമൊന്നുമല്ല, ഇത് പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് നടക്കുന്ന കാര്യമാണ്. ഇതിന്റെ ഒരു കൃത്യമായി നൂറ് ശതമാനം തെളിവാണിത്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിനെ പ്രോത്സാഹിച്ചത് പിണറായി വിജയനും മാത്രമല്ല, കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായ സോണിയാഗാന്ധിയും ആണെന്ന് ഞാൻ ഞങ്ങളിന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ ചോദ്യം number three, Congress leader Sonia Gandhi പറയണം, ഒരു ഉത്തരം തരണം. എന്തുകൊണ്ട്, എന്തായിരുന്നു എജണ്ട, ഉണ്ണികൃഷ്ണൻ പോറ്റിന്റെ റിലേഷൻഷിപ്പ് എന്താണെന്ന് കൃത്യമായി ഒരു മറുപടി തരണം. ജനങ്ങളുടെ ആവശ്യമാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. വേറൊന്നുമില്ല. Thank you.
ഈ പിണറായി വിജയൻ പോറ്റിയെ കണ്ടോ?
ഫോട്ടോ കണ്ടല്ലോ. അല്ല, അത് കെ സി വേണുഗോപാലല്ലേ പറഞ്ഞത് ഇന്നലെ?
അത് മീറ്റ് ചെയ്തോ?
അല്ല, അതെനിക്കറിയില്ല. കെ സി വേണുഗോപാലിനോട് ഞാൻ അതൊന്നും പറഞ്ഞല്ലോ. ഇന്നലെ മാധ്യമ സുഹൃത്ത് കെ സി വേണുഗോപാലിനോട് സോണിയാഗാന്ധിനെ കുറിച്ച് ചോദിച്ചപ്പോൾ മീറ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞില്ല. പിണറായി വിജയനും മീറ്റ് ചെയ്തു എന്നല്ല പറഞ്ഞത്. അത് ഞാൻ ഇവിടെ പറയുന്നു.
കെ സിയുടെ ആരോപണമാണ് നമ്മൾ ഉന്നയിച്ചത്.
അതെ, ഞാൻ എന്റെ ചോദ്യം അതല്ല, പിണറായി വിജയന്റെ എതിരല്ല. എന്റെ ചോദ്യം ഇതാണ്, എന്തുകൊണ്ട്, എന്തായിരുന്നു എജണ്ട?
ഈ നയപ്രസംഗം എന്ന് പറയുന്നത് ആ, സർക്കാരിൻ്റെതാണല്ലോ. അപ്പൊ സർക്കാരിന്റെ നയപ്രസംഗം അവതരിപ്പിക്കേണ്ട ആളാണല്ലോ ഗവർണർ. പക്ഷേ ഗവർണറിന് മാറ്റം വരുത്തി ആണല്ലോ. അപ്പൊ അത് ശരിക്കും ഭരണഘടനാ വിരുദ്ധം എന്ന് പറഞ്ഞാൽ അത് തന്നെയല്ലേ?
അല്ല, ഭരണഘടന വിരുദ്ധ ആണ്. എന്താണ് അവിടെ മിനിറ്റ്സ് റെക്കോർഡ് ചെയ്യേണ്ടത്? ഗവർണർ സംസാരിച്ച കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യണം. അങ്ങനെ ഒരു സ്പീച്ച് കൊടുത്തു, ഗവർണർ അത് മാറ്റി, അതിന് വേറൊരു ഒരു ഒരു റെസ്പോൺസാണ്. പക്ഷേ ഗവർണർ അസംബ്ലിയിൽ വന്ന് സംസാരിക്കുമ്പോൾ ഗവർണർ പറഞ്ഞ കാര്യങ്ങളാണ് അസംബ്ലിന്റെ റെക്കോർഡിൽ പോകേണ്ടത്. അതല്ലാണ്ട് അല്ല അത് ഞങ്ങൾ തീരുമാനിക്കും ഗവർണറിന്റെ എന്താണ് റെക്കോർഡിൽ പോകേണ്ടത്, അത് ഭരണഘടനയുടെ വിരുദ്ധമാണെന്ന് ഇവിടെ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ലോയറിന് ചോദിക്കേണ്ട ആവശ്യമില്ല. ഒരു ലോ സ്റ്റുഡന്റിനോട് ചോദിച്ചാൽ അതാണ് കൃത്യമായ മറുപടി പറയാൻ വന്നത്.
അല്ല, ഗവർണറുടെ ഗവർണറുടെ റെക്കോർഡ് പെട്ടിട്ടില്ല എന്നാണോ?
അത് ഞങ്ങളുടെ അഭിപ്രായമാണ്. ഇല്ല, പറ്റില്ല. അത് മാറ്റിയില്ലേ അവര്? അതല്ലേ സർക്കാർ പറഞ്ഞു. അത് അത് അതല്ലെങ്കിൽ അവർ പറയട്ടെ, ക്ലാരിഫൈ ചെയ്യട്ടെ. ഞാൻ ചോദിക്കല്ലേ, ഇത് നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? അവര് ചെയ്തിട്ടില്ലെങ്കിൽ പറയട്ടെ. അല്ല, ഗവർണറിന്റെ സ്പീച്ചാണ് റെക്കോർഡിൽ പോയിരിക്കുന്നത്, അവർ ക്ലാരിഫൈ ചെയ്യട്ടെ. ഓ ശരി, നമസ്കാരം.